പെയിൻ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി കസ്റ്റമറിനെ കിട്ടണം കേട്ടോ. ചുമ്മാ നമ്മളിപ്പോൾ വൈറലാക്കിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നഴ്സറി കുട്ടികൾ കയറി വന്ന് പ്രോഡക്റ്റ് എടുത്തിട്ട് കാര്യമില്ല. ആവശ്യമുള്ള ആൾക്കാർ വരണമെങ്കിൽ അവരെ പെയിന് നമ്മൾ പിടിക്കണം. അപ്പോൾ ഞാനൊരു മോട്ടിവേഷൻ ക്ലാസ് നടത്തുന്നുണ്ട്. ആ മോട്ടിവേഷൻ ക്ലാസ്സിൽ വരുന്ന ആൾക്കാരോട് അവരുടെ പെയിന് ഞാൻ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. എങ്ങനെ ചോദിച്ചറിഞ്ഞ് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കസ്റ്റമറുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ കോഴ്സുകളിൽ ഈ 11 കോഴ്സുകളും ഞാൻ കസ്റ്റമറിനോട് ചോദിച്ച് നിങ്ങൾ എന്താണ് പ്രശ്നം, അതെനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ അറിഞ്ഞുകൂടാ, മൊബൈൽ ഷൂട്ട് ചെയ്യാൻ അറിഞ്ഞുകൂടാ. ഞാനൊരു കോഴ്സ് ഉണ്ടാക്കി, video editing mastery, video shooting mastery. മനസ്സിലായോ? എനിക്ക് വെബ്സൈറ്റ് ചെയ്യുമ്പോൾ അതിൽ കൺവേർട്ട് ആവുന്നില്ല. ഉടനെ വെബ്സൈറ്റ് ഫോർമുല എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ടാക്കി. കാര്യം അത് ഞാൻ കസ്റ്റമറിനോട് ചോദിച്ചിട്ടുണ്ടായി. എനിക്ക് വേറെ ഇതല്ലാതെ ഒരുപാട് കാര്യങ്ങളറിയാം. ഈ ഒരു കോഴ്സ് ഒരു ഡിപ്ലോമ digital marketing കഴിഞ്ഞ കുട്ടീനെ സാറ്റിസ്ഫൈ ചെയ്യൂല. കാരണം അവൻ്റെ പെയിനല്ല ഇതിനകത്ത് കിടക്കുന്നത്. പിടികിട്ടുന്നുണ്ടോ? പ്രോഡക്റ്റ് വേറെയാണ്, രണ്ടും digital marketing തന്നെയാണ്. ഇത് digital marketing for business owners. ഞാനിങ്ങനെ പറയുമ്പോൾ ഇതിനകത്തുള്ള എത്ര business ഓണേഴ്സിന് ഈ കോഴ്സ് എടുക്കണമെന്ന് ആഗ്രഹം വന്നു. ഓ, നമുക്ക് വേണ്ടിയുള്ള കോഴ്സാണല്ലേ. അതാണ് സംഭവം, അതാണ് പെയിൻ. അതാണ് ഇങ്ങനെയാണ് പെയിൻ കണക്റ്റ് ആവുന്നത്.